Cheruvathur realignment നടന്ന ഭാഗമാണിത്. ഇതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് kasargod ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. തേജസ്വിനി പാലം മുതൽ കാലിക്കടവ് ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്ത് കാണൽ തുടങ്ങിക്കോളൂ. ഇവിടം വരെയാണ് ഇന്നലെ നമ്മൾ കാണിച്ചത്, പള്ളിക്കര ROB അവസാനിക്കുന്ന ആ ഒരു ഭാഗം വരെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തേജസ്വിനി പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തേജസ്വിനി പാലത്തിന് മുകളിൽ രണ്ട് സ്പാനിടയിൽ ഷട്ടറിങ്ങിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല വെള്ളമുള്ള പുഴയാണ് തേജസ്വിനി പുഴ. ഈ പുഴ ഏത് ഭാഗത്തു നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അതെല്ലാം അടിപൊളി നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പുഴക്കടവ് തന്നെയാണ് തേജസ്വിനി പുഴ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. രണ്ട് സ്പാനിടയിൽ ഷട്ടറിങ്ങിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇതിന് മുകളിൽ കോൺക്രീറ്റ് വരുന്നതായിരിക്കും. അവസാന സ്പാനിടയിൽ ഷട്ടറിങ്ങിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടക്കാനുള്ള പുറപ്പാടിലാണ്. സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 സ്പാനിടയിൽ മാത്രമാണ് ഗർഡർ വെച്ചിട്ടുള്ളത്. നല്ല നീളമുള്ളൊരു പാലം തന്നെയാണ് തേജസ്വിനി പാലം. പാലത്തിൻ്റെ വലതുവശത്തും പൈലിംഗ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിലവിലുള്ള പാലം നിലനിർത്തും എന്നാണ് അന്ന് നമ്മോട് പറഞ്ഞിരുന്നത്. തോന്നുന്നു അതൊന്നുകൂടി വീതി കൂട്ടാനുള്ള പുറപ്പാടായിരിക്കും, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടുവന്ന് ലെവലാക്കിയിട്ടുണ്ട്. അതിനർത്ഥം ഉടനെ തന്നെ ഗർഡറുകൾ ഇതിന് മുകളിൽ എടുത്തു വെക്കുന്നതായിരിക്കും. കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമായതുകൊണ്ടാണ് പുഴകളിലൊക്കെ ഏത് സമയം വെള്ളം എന്ന് ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, കുപ്പം പുഴയിൽ തളിപ്പറമ്പ് ഭാഗവും കടലും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടോ ഉണ്ടോന്നെങ്കിലും അറിയിക്കണം കേട്ടോ. കാരണം തളിപ്പറമ്പ് കുപ്പം പുഴയിലൊക്കെ ഏത് സമയത്ത് വന്നാലും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. സോറി, നല്ല രീതിയിൽ വെള്ളമുണ്ട്. പിന്നെ Kerala ത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു NH 66 കടലിനോട് ചേർന്നിട്ടാണ് പല ഭാഗത്തും കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ഈ എപ്പോക്സി കോട്ടിങ്ങുള്ള പച്ച കമ്പി ഉപയോഗിക്കുന്നത്. അതായത് ഉപ്പുകാറ്റ് ഇങ്ങനെ തട്ടി തട്ടിയിട്ട് കമ്പി പെട്ടെന്ന് ദ്രവിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തൂണുകൾക്കൊക്കെ കേടുപാടുകൾ പറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദ്രവിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പച്ച കമ്പി ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു കമ്പനി മാത്രം പച്ച കമ്പി ഉപയോഗിക്കുന്നില്ല കേട്ടോ. അത് ഏത് കമ്പനിയാണെന്ന് അറിയുന്ന ആളുകളൊക്കെ ഒന്നുകൊണ്ട് കമൻറ്റ് ചെയ്യാം, ഞാനേതായാലും പറയുന്നില്ല. മനോഹരമായിട്ടുള്ള പുഴയുടെ ഭംഗി നഷ്ടപ്പെടേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ റിവേഴ്സിൽ പോയത് കേട്ടോ. കാരണം ആ ഒരു ക്ലാരിറ്റി കമ്മിയുണ്ട് സ്ട്രെയിറ്റായിട്ട് പോകുമ്പോൾ. ഈ ഒരു വളവ് വരെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയായി. ഈ പാലത്തിൻ്റെ മുകളിൽ വെക്കാനുള്ള ഗർഡറുകളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വീഡിയോയുടെ തുടക്കത്തിൽ പള്ളിക്കര ROB കഴിഞ്ഞ ഭാഗത്ത് ഒരുപാട് ഗർഡറുകൾ വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അതൊക്കെ ഇതിൻ്റെ മുകളിൽ എടുത്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട് സാധനം ഇതിന് മുകളിൽ പെട്ടെന്ന് ലിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ ഭാഗത്തെ തൂണിൻ്റെ ആ ഭാഗത്തൊക്കെ ക്രെയിൻ നിർത്താൻ വേണ്ടിയിട്ട് മണ്ണ് കൊണ്ടുവന്ന് തട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ പണി പെട്ടെന്ന് കഴിച്ച് അതിന് മുകളിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു വിട്ടാലേ എന്താണ് ബാക്കിയുള്ള പാലത്തിൻ്റെ പണികൾ നടത്താൻ പറ്റുകയുള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വീരന്മലയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളെ. വീരന്മലയെ കുറിച്ചിട്ടുള്ള എൻ്റെ തെറ്റിദ്ധാരണകളൊക്കെ കണ്ട് മാറി. സംഭവം എന്താ വെച്ചാൽ വീരന്മല ഞാൻ വിചാരിച്ചിരുന്നു ഇതേപോലെ ചൗടി മണ്ണാണ് ഫുള്ളായിട്ടെന്നാണ്. പക്ഷെ അതൊക്കെ കണ്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ഡ്രോണ് പറത്തിയപ്പോൾ. തേജസ്വിനി പാലം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്, രവീസ് ഹോട്ടലോ കരിമീനും ചോറും കിട്ടുന്ന ഒരു ഹോട്ടലുണ്ടല്ലോ, അതിന് മുമ്പിലായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ചപ്പുറത്ത് ചെറിയൊരു പാലമുണ്ട് കേട്ടോ. ഒരു പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഗർഡറൊന്നും വെച്ചിട്ടില്ല. പെയിലിങ് സാധാ രീതിയിലുള്ള പെയിലിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പെയിലിംഗ് അല്ല. അതുകൊണ്ട് എന്താണ് പണി പറ്റ ലാഗാണ്. ഒരു സൈഡിലുള്ള പിയറിൻ്റെ പണികൾ മാത്രമാണ് തീർന്നിട്ടുള്ളൂ. ഇനി ഇതേപോലെ ഈ സൈഡിലും പണി തീർക്കാനുണ്ട്. ഈ നിലവിലുള്ള പാലം പൊളിച്ചു മാറ്റും എന്ന് തോന്നുന്നു. കാരണം ഒരു ഉറപ്പില്ലാത്ത ആ കൈവരിയൊക്കെ തകർന്നതുപോലെ ഉണ്ട്. വീരന്മല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വീരത്തോട് നിൽക്കുന്ന വീരന്മലയെ കുറിച്ചിട്ടാണ് സുഹൃത്തുക്കളാ. ഇവിടെ ഗർഡറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു പാലം കണ്ടല്ലോ, തോടിന് കുറുകെയുള്ള പാലം, അതിന് മുകളിൽ വെക്കാനുള്ള ഗർഡറുകളുടെ പ്രീകാസ്റ്റിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വീരന്മല ഈ കഴിഞ്ഞ മഴക്കാലത്ത് നല്ല രീതിയിൽ വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. നിങ്ങളൊക്കെ കണ്ടുക്കണമെന്നറിയില്ല. നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് മുട്ടിൻക്ക് മണ്ണുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ. മഴ പെയ്യുന്നു, മണ്ണിടിയുന്നു, മഴ പെയ്യുന്നു, മണ്ണിടിയുന്നു. മേഘ കമ്പനിക്ക് മഴക്കാലത്ത് എന്തിന് കാര്യമായിട്ടുള്ള പണി വെച്ചാൽ ഇവിടെ ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടാവും. അതായത് ഒരു മുട്ടിൻക്ക് മണ്ണ് ഈ റോട്ടുമ്മിൽ, നിലവിലുള്ള റോട്ടുമ്മിലുണ്ടാവും. അപ്പോൾ എന്താണ്, വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ മണ്ണ് മാറ്റുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നല്ല ശക്തമായിട്ടുള്ള മഴ. അപ്പോൾ എന്താ വീണ്ടും മണ്ണിടിച്ചില്ല. ഇതന്നെ മണ്ണിടിയുക, മണ്ണ് മാറ്റുക, മണ്ണിടിയുക, മണ്ണ് മാറ്റുക. ഇതായിരുന്നു മേഘ കമ്പനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന പണി. ഏതായാലും ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഉറപ്പില്ലാത്ത ചൗടി മണ്ണാന്നാണ്. നമ്മളെ നാട്ടിൽ ഈ ചൗടി മണ്ണ് നട്ട ഈ ഒരു ഉറപ്പില്ലാത്ത മണ്ണിന് പറയാം. പല നാട്ടിലും പല പേരുകളായിരിക്കും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ട് നോക്കിയപ്പോഴാണ് ഇവിടെ കണ്ട് ഞങ്ങൾ പാറ, ഇത് പാറ തന്നെയാണ് എന്ന് തോന്നുന്നു. ഇവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് അറിയിക്കുക, എന്താണ് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും കൃഷി നടക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു എന്തോ ഒരു കൃഷി നടക്കുന്നൊരു സ്ഥലം പോലെ തോന്നുന്നു. ഏതായാലും വീരന്മലയുടെ ഒരു സൈഡ് ഈ ഒരു ഭാഗം മാത്രമാണ് ചെമ്മണ്ണുള്ളത്. ആ സൈഡിൽ പാറയാണെന്ന് തോന്നുന്നു. അപ്പോൾ മൊത്തമായിട്ട് ഈ ചെമ്മണ്ണല്ല. അപ്പോൾ ഏതായാലും ഇവിടെ ഒരു വലിയ കോൺക്രീറ്റ് വാൾ വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഭാഗത്തെ റോഡ് പുതുതായിട്ട് നിർമ്മിച്ചതാട്ടോ. അതായത് ഡൈവേർട്ട് ചെയ്ത് വിട്ടതാണ്. നിലവിലുള്ള റോഡൊക്കെ ആകെ ചളിയിൽ പൂണ്ടു പോയിക്കണ്. ഇത്രക്കും മണ്ണാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ മണ്ണെടുക്കുന്ന പരിപാടി കുറച്ച് ഡേഞ്ചറാണ്. കളക്ടറൊക്കെ ഇടപെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ അധികം വീടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഫുള്ളായിട്ട് മണ്ണെടുത്തുകയെന്നുണ്ടെങ്കിൽ ഈ റീച്ചിലേക്കുള്ള മണ്ണിന് വേറെ ഏണ്ടും പോകണ്ട, ഇവിടെ തന്നെ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്താണ്, ഫുള്ള് മണ്ണെടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് 45 മീറ്ററിൽ കണക്കാക്കിയിട്ടുള്ള ഭാഗവും പിന്നെ ഗവൺമെൻറ് സമ്മതം മൂളിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ളായിട്ട് എടുക്കുക. പക്ഷേ അതിൻ്റെ മുകളിൽ സുഹൃത്തുക്കളെ എന്താണ് അവിടെ പറങ്കിമാങ്ങ കൃഷികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ ഒഴിഞ്ഞ് കിടക്കണുണ്ട്. അപ്പം ഇനി kasargod ഒരുപാട് പൈതൃകങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഞാൻ ആ കുമ്പളപാലത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിന് കുറച്ച് മുമ്പ് എന്താണ് സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു വലിയ ക്ഷേത്രം ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെ ഒരു കോട്ട ഉണ്ടല്ലേ, ഒരു എന്ത് പൈതൃക കോട്ട. അങ്ങനെ ഒരുപാട് കോട്ടകളുണ്ട് രണ്ട് സൈഡിലും. അതൊക്കെ നിങ്ങൾ പറയണ്ട, എന്നാലേ നമുക്കതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. നന്നായിട്ട് കാട് മൂടി കിടക്കുകയാണ്, എന്നാലും ആളുകൾക്ക് കാണുമ്പോൾ ഒരു ഇതല്ലേ പണ്ടത്തെ കോട്ടകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീരന്മല പകുതി ഇല്ലാതാകുന്നതോട് കൂടിയിട്ട് വലിയൊരു വളവാണ് ഇല്ലാതാകുന്നത്. ഇനി നല്ല മാറ്റങ്ങൾ നടന്ന ഭാഗമാണ് ചെറുവത്തൂർ ഭാഗത്തേക്ക് എത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നിലവിലുള്ള ഹൈവേ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് വാളിൻ്റെ പണികളൊക്കെ നല്ല രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് ഇടതുവശത്തേക്ക് പോകുന്ന റോഡാക്കണേ, അത് ചെറുവത്തൂർ ടൗണിലേക്കാട്ടോ. ഇതുവരെ വലിയ കയറ്റിറക്കങ്ങളുള്ള ചുരം പോലത്തെ കയറ്റൊക്കെ കയറിയിട്ടാണ് ടാങ്കർ ലോറികളും മറ്റൊക്കെ ഈ ചെറുവത്തൂർ ഭാഗത്തു കൂടെ ഇങ്ങനെ മന്ദം മന്ദം മരിച്ച് നീങ്ങി പോയിരുന്നത്. പക്ഷേ ഇപ്പം എന്താണ്, പുതുതായിട്ട് നിർമ്മിച്ച റിയലൈൻമെൻറ്റിലൂടെ എന്ത് സുഖമായിട്ടാണ് ടാങ്കർ ലോറികളൊക്കെ പോണവരോ. കാസർഗോഡ് ഭാഗത്തെ വീടെടുക്കാൻ വേണ്ടി ഞാൻ ബൈക്കായിട്ട് ഇതിലൂടെ പോയപ്പോൾ ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു. നിലവിലുണ്ടായിരുന്ന റോഡും കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ക്രാഷ് ബാരിയർ, സൈഡിലൊക്കെ ക്രാഷ് ബാരിയർ വെക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു എന്തായാലും രണ്ടാഴ്ച കൊണ്ട് ഇത് തുറന്നു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് തന്നെ ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും എന്ത് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് വലിയ ടാങ്കർ ലോറികളൊക്കെ ഇതിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ മാത്രമല്ല, കയറ്റുള്ള ഭാഗത്തൊക്കെ എല്ലായിടത്തും തന്നെയാണ് അവസ്ഥ. പക്ഷേ എന്താ പറയുക, ഇവിടെ 2-3 ചുരം പോലത്തെ ഈ ചെറുവത്തൂർ ടൗൺ എത്തുന്നതിന് മുമ്പ് ചെറിയൊരു കയറ്റുണ്ട്. ടൗൺ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വലിയൊരു കയറ്റാണ്. ഇത് തുറന്നു കൊടുത്തപ്പോഴാണ് ഉഷാറായത്. പിന്നെ എന്താ വെച്ചാലേ ചെറിയൊരു ബൈപ്പാസ് എന്നൊക്കെ പറയാം, ഒരു റിയലൈൻമെൻ്റ് ആണ് ചെറുവത്തൂർ മിനി ബൈപ്പാസ്. എന്താ സുഖം എന്നറിയോ, ദൂരം കമ്മിയുണ്ട്, പിന്നെ കയറ്റമില്ലല്ലോ. സുഖമായിട്ട് ഇങ്ങനെ അടിച്ച് മിന്നി പോകാം. അധികം അടിച്ച് മിന്നി പോകണ്ട, മേൽക്കത്തും. ഇവിടെ വലതുവശത്തുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ട് കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത് പിന്നെ ഇവിടെ ഒരു അണ്ടർപാസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സമരപ്പന്തലുണ്ടായിരുന്നു. ഏതൊരു ഇപ്പോൾ നോക്കി ഏകദേശം ഒരു 200 മീറ്റർ ഉണ്ടോ, ആ 200 മീറ്റർ ഗ്യാപ്പിൽ ഒരു അണ്ടർപാസ് കൂടി വേണം. അപ്പോൾ നമ്മളാ കണ്ടില്ലേ ഒരു ബൈക്ക് ക്രോസ് പോയ സ്ഥലം, അവിടെയാണ് അണ്ടർപാസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമരപ്പന്തലുണ്ട്. ഇനി സമരപ്പന്തലല്ല, ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ചെറുവത്തൂർ അണ്ടർപാസ്. ഇടതുവശത്തേക്ക് പോകുന്ന റോഡ് ചെറുവത്തൂർ ടൗണിലേക്കും വലതുവശത്തേക്ക് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ പടന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. നാലും കൂടിയിട്ടുള്ള റോഡാണ്. പക്ഷേ ഇപ്പോൾ അവിടെ പണി നടക്കുന്നതുകൊണ്ട് അപകട സാധ്യത കൂടുതലാണ്. ഇപ്പോൾ എന്താണ്, റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ രണ്ടമ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ടാങ്കർ ലോറിയൊക്കെ കിടക്കണ, സോറി, ആ ബൾക്കറൊക്കെ വരുന്നത് ആ ഭാഗത്ത് രണ്ടമ്പുണ്ട്. അതേപോലെ ചെറുവത്തൂർ ടൗണിലേക്കുള്ള പോകുന്ന ആ ഭാഗത്തും രണ്ടമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്പ് ഇങ്ങനെ ചാടി വരുമ്പോൾ വാഹനങ്ങൾ സ്ലോ ആക്കുന്നുണ്ട്. ഇതേ ഒരു സിസ്റ്റം തന്നെയായിരിക്കും എന്ത്, സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ കയറുമ്പോൾ കേട്ടോ. അതായത് സർവീസ് റോഡിൽ നിന്ന് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് 4 ഹമ്പറ്റേ വരുന്നതായിരിക്കും. മെയിൻ റോഡിൽ എക്സിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റാമ്പിളായിരിക്കും വെക്കുക. അപ്പോൾ മനോഹരമായിട്ടുള്ള ചെറുവത്തൂർ പാടം, ചെറുവത്തൂർ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറുവത്തൂർ ടൗണിലൂടെ പോകുമ്പോൾ വീണ്ടും വലിയ രീതിയിലുള്ള കയറ്റിറക്കങ്ങൾ ഉണ്ടാകും. പിന്നെ ഒരുപാട് നഷ്ടപരിഹാരമൊക്കെ കൊടുക്കേണ്ടി വരും. പാടത്തുകൂടെ കൊണ്ടുപോകുമ്പോൾ എന്താണ്, നഷ്ടപരിഹാരം പരമാവധി കുറച്ചിട്ട് കൊണ്ടുപോകാം, അത്ര പൈസൻ്റെ ആവശ്യമില്ല. പിന്നെ സുഹൃത്തുക്കളെ, മഴ പെയ്യുന്നത് കൊണ്ടാണ് ഈ ഭാഗത്ത് പണികൾ കുറച്ച് ലാഗാവുന്നത് കേട്ടോ. അതായത് ഈ ചെറുവത്തൂർ ഭാഗത്ത് രണ്ട് സൈഡിലും, അതായത് വീരന്മല ഭാഗത്തും പിന്നെ ഈ ഇപ്പം നമ്മളാ കാണുന്ന ഭാഗമാണ് നേരെ മുന്നോട്ട് നോക്കുമ്പോഴുള്ള കാണുന്ന ഭാഗവും മഴ പെയ്യുന്ന സമയത്തോടെ മണ്ണെടുക്കുന്ന പരിപാടികൾ നടത്താൻ പറ്റുന്നതല്ല. അതായത് ഉറപ്പില്ലാത്ത മണ്ണാണ്, പെട്ടെന്ന് മണ്ണിടിച്ചിലുണ്ടാകും. അപ്പോൾ ഈ മഴ നല്ല രീതിയിൽ പെയ്തപ്പോൾ, ഈ മഴക്കാലത്തൊക്കെ നല്ല അടിപൊളി മഴയായിരുന്നല്ലോ. ആ മഴ പെയ്ത സമയത്ത് ഒരു മാസത്തോളം ഇവിടെ പണികളൊന്നും നടന്നിട്ടില്ല.
പിന്നെ ഇവിടെ അന്ന് സംരക്ഷണ ഭിത്തിയില്ലാത്തത് കൊണ്ട് ഈ പാടത്തേക്ക് ആ ചളിമണ്ണ് മൊത്തം ഇറങ്ങി പോയേക്കണം കേട്ടോ. ഗ്രൗണ്ട് ലെവലിലെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കാണിച്ചതാണ്. ഒരുപാട് അളവിൽ സാധാ മണ്ണ്, ഈ ചളിമണ്ണ് കെട്ടിക്കിടക്കുന്നുണ്ട് ഈ പാടത്തൊക്കെ. കൃഷിയൊന്നും നടക്കണില്ല എന്ന് തോന്നുന്നു. അതേപോലെ തളിപ്പറമ്പ് ബൈപ്പാസിലും സംരക്ഷണ ഭിത്തിയില്ലാത്തത് കൊണ്ട് ചൗടി മണ്ണൊക്കെ പാടത്തിങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു 10 കിലോമീറ്റർ നമ്മൾ സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇനി അധികം നീണ്ട് നിൽക്കാൻ വയ്യ. ഒന്നാമത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. പിന്നെ നമുക്ക് തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഒരു 2-3 വീഡിയോ മാത്രമായിരിക്കും ഇനി. പയ്യന്നൂർ ബൈപ്പാസ്, തളിപ്പറമ്പ് ബൈപ്പാസ്, അതേപോലെ പാപ്പനശ്ശേരി ഭാഗം വരെയുള്ള കുറച്ച് ഭാഗം അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ അതായിരിക്കും ഇനി ചെയ്യട്ടോ. ഒന്നാമത് നമുക്ക് ഇവിടെ ഇങ്ങനെ അധികം വന്നു പോകുന്നതിനൊക്കെ നല്ല ചിലവുണ്ട്. അപ്പം നിലവിലുണ്ടായിരുന്ന റോഡ് ഈ ഒരു കോലമാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് എത്രത്തോളം ഉയരത്തിലാണ് നിലവിലുണ്ടായിരുന്ന പാത കടന്നു പോയിരുന്നത് എന്ന്. നല്ല ഉയരത്തിലായിരുന്നു നിലവിലുണ്ടായിരുന്ന റോഡ് കേട്ടോ. അപ്പോൾ ഒരുപാട് താഴ്ചയിലാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. പിന്നെ ഈ മണ്ണ്, ഇപ്പം ഈ മണ്ണെടുക്കുന്ന ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള വലിയ കോൺക്രീറ്റ് വാള് വരുന്നതായിരിക്കും. സോയിൽ നെയിലിങ്, ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊന്നും ഇവിടെ നടക്കൂല. അപ്പോൾ ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പാടത്ത് കൂടെ Cheruvathur realignment, Cheruvathur mini bypass എന്നൊക്കെ പറയാം, അത് വരുന്നതോട് കൂടിയിട്ട് ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇതേപോലെ ഈ ബൈപ്പാസുകൾ കൂടുതലുള്ളത് കൊണ്ടാണ് ദേശീയപാത 66-ലൂടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നത്. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും, ഏതെങ്കിലും ടാങ്കർ ലോറിൻ്റെ വലിയ കണ്ടെയ്നറിൻ്റെ ബാക്കിലൊക്കെ മന്ദം മന്ദം റാലി പോകുന്നത് പോലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പോയ ആളുകളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അത്രയ്ക്കും ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു കയറ്റമായിരുന്നു ഈ ഭാഗം. അപ്പോൾ ഏതായാലും അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം കിട്ടാൻ പോവുകയാണ്. പിന്നെ സുഹൃത്തുക്കളെ, ഒന്നും വിചാരിക്കരുത്, ഒരു 10 കിലോമീറ്റർ ചിലപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും, ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അതായത് ഇങ്ങനെ വന്ന് പോകുന്നത് കൊണ്ട്. പിന്നെ നല്ല ചൂടാണ് സുഹൃത്തുക്കളെ, തലവേദന. എന്ന് നമ്മൾ വീടെടുത്ത് പോകുമ്പോൾ തലവേദനയാണ്. കാരണം തലവേദനയായിട്ട് കിടന്നുകാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം 10 മണിക്ക് 12 മണിക്കൊക്കെയാണ് എണീക്കണേ. അപ്പോൾ ആ ഒരു ദിവസത്തെ പകുതി പോയി. ഏതായാലും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും. നമുക്ക് തൃശ്ശൂർ ജില്ല കാണിക്കാനുള്ളതാണ്, തൃശ്ശൂർ എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകാനുള്ളതാണ്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം എന്താണ് ആ പോക്കില്ലാതാവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോയാൽ പിന്നെ അതിനിടയിൽ പറയാൻ വിട്ടുപോയി, ഇത് എവിടെ സ്ഥലം? പടന്നക്കാട്. പടന്നക്കാട് എന്നാണ് ഇവിടെ ഇന്ന് പഞ്ചായത്തിൻ്റെ പേരാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ ഗഡർ വെക്കുന്ന പരിപാടികളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. Kerala സർക്കാരിൻ്റെ കാർഷിക പരീക്ഷണങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഇടതുവശത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് കട്ട വെച്ച്, ആറി പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഒരു സൈഡിൽ മാത്രമാണ്, അതായത് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ മാത്രമാണ് നടന്നിട്ടുള്ള. ഇവിടെ ഇപ്പോഴും നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ ഇടതുവശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രെയിറ്റ് റോഡാണ്. ഈ പടൻ്റെയും പടന്നക്കാടും വേറെ. പടന്നക്കാട് പറഞ്ഞാൽ നമ്മളെ ROB ഉള്ള ഭാഗമല്ലേ. അപ്പോൾ പടന്ന, ഇവിടെ ബോർഡിലൊക്കെ പടന്ന എന്ന് കണ്ടിട്ടോ, അതുകൊണ്ടാണ് ഞാൻ പടന്ന എന്ന് പറയുന്നത്. അപ്പോൾ ഈ പടന്ന വലിയ ടൗണാണ് സുഹൃത്തുക്കളെ. നമ്മളെ നാട്ടിലിവിടെ അടുത്ത് തിരൂരങ്ങാടി അഖിലേന്ത്യാ സെവൻസ് നടന്നിരുന്നു. പടന്നൻ്റെ ഒരു ടീമുണ്ട്. എന്താ കളി അറിയാം, ലാ ലീഗിലെ ടീമൊക്കെ കളിക്കുന്നത് പോലെ എന്ത് സൂപ്പർ കളി. അവർ സെമിയിൽ പുറത്തുപോയി. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അതിനുശേഷമാണ് പടന്ന പടന്ന പടന്ന. ഇപ്പം എല്ലായിടത്തും പടന്നൻ്റെ കളി ഉണ്ടെങ്കിൽ ആൾക്കാർ തിരക്കൂട്ടി പോവാണ്. നല്ല സൂപ്പർ കളി കേട്ടോ പടന്ന. അപ്പോൾ പടന്നയിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളെ നാട് നമ്മളെ Malappuram ജില്ലയിലും ഫേമസ് ആണ്. വലിയ വളവുകളും ഒരു അങ്ങാടിയും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു റീഅലൈൻമെൻ്റ് ആണ്. കാലിക്കടവ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇടതുവശത്തേക്ക് പോകുന്ന റോഡാണ് കാലിക്കടവ് ടൗൺ. ചെറിയൊരു ടൗണാണ് കാലിക്കടവ്. റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കാട് മൂടി കിടക്കുകയായിരുന്നു. ഇതേപോലെ കാര്യമായിട്ടുള്ളൊരു അപ്ഡേറ്റും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തൊക്കെ GSP ഇട്ടിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണി ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഇപ്പം ഇങ്ങനെ RE panel വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഈ വലതുവശത്തൊരു ക്ഷേത്രമുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് നോക്കിയാണ് ഇലവൻസിൻ്റെ ഗ്രൗണ്ട്. എന്താ ഗ്രൗണ്ട് അറിയാം? ഏത് പഞ്ചായത്താണ്, ആരാണ് ഭരിക്കുന്നത് അറിയില്ല. അടിപൊളി പഞ്ചായത്തോട്ടെ ഈ ഭാഗത്തൊക്കെ. ആ നീല കളർ ഉണ്ടല്ലേ നിങ്ങൾ, ആ നീല കളർ എന്താ വെച്ചാൽ വയ്യോര വിശ്രമ കേന്ദ്രം. എന്താ ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ടല്ലോ പഞ്ചായത്ത്. നമ്മളെ ഏരിയയിലൊന്നും സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ അറിയില്ല. ഏറനാട് പഞ്ചായത്തിലൊന്നും ഇമ്മാതിരി സംഭവമില്ല. ഗ്രൗണ്ടിൻ്റെ കാഴ്ച കണ്ടില്ല നിങ്ങൾ? എന്ത് പറയാൻ വയ്യ സുഹൃത്തുക്കളെ. ഗ്രൗണ്ടിലോട്ട് നോക്കി പോവുകയാണ്. നമ്മളെ ഏരിയയിലൊന്നും ഇതേപോലത്തെ ഒരു ഗ്രൗണ്ട് മഷിട്ട കാണാനില്ല. ഏത് വേങ്ങര മണ്ഡലം ആ ഭാഗത്തൊന്നും കേട്ടോ. ഇതേപോലെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഗ്രൗണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ അവിടെ ഒരു ഇലവൻസിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്. അല്ലാതെ ഒരു ഇലവൻസിൻ്റെ ഗ്രൗണ്ട് ഇപ്പോൾ നമ്മളെ ഭാഗത്തോടെയിൽ ഉണ്ടാറില്ല. എന്തായാലും ഈ പഞ്ചായത്തിലുള്ള ആളുകൾക്കും ഇതിനു വേണ്ടി സഹകരിച്ച ആളുകൾക്കും Malappuram ജില്ലയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ഒരു ബിഗ് സല്യൂട്ട്. ഏതായാലും കുട്ടികൾ കളിച്ച് വളരട്ടെ. എന്താ ഗ്രൗണ്ട്. നമ്മളെ ആൾക്കാരൊക്കെ, നമ്മളെ ജില്ലയിലുള്ള ആളുകളൊക്കെ, ഈ രാഷ്ട്രീയക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ട് പഠിക്കും സുഹൃത്തുക്കളെ. എന്താണ് ഒഴിഞ്ഞ പറമ്പുള്ളതുകൊണ്ടോ എന്താണ്, Malappuram ത്ത് കുറേ കളിക്കാരുണ്ട്, മറ്റേ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കളിക്കാൻ ഗ്രൗണ്ടില്ല. ഇതിൻ്റെ മാത്രം അഭിപ്രായമല്ല. ഇന്ത്യൻ താരം ആഷിഖും ഇതേപോലെ ഒരുപാട് തവണ ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ അത് പറയാൻ വിട്ടു, കാലിക്കടവ് അണ്ടർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിന് അടിയിലൂടെ അങ്ങനെ വലത്തോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ പയ്യന്നൂർ, ഏഴിമല, അതേപോലെ തൃക്കരിപ്പൂർ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നതാട്ടോ. അപ്പോൾ കാലിക്കടവൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള പണികൾ എന്താ വെച്ചാൽ ഈ ഒരു ഭാഗം ഏകദേശം ഒരു 300 മീറ്ററോളം പിന്നെ കാര്യമായിട്ടുള്ള പണികൾ നടന്നിട്ടില്ല. പക്ഷെ അതിനുശേഷം തകർപ്പൻ പണികളാണ്. ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ പയ്യന്നൂർ ബൈപ്പാസ് വരെ ഏകദേശം 75% പണികൾ കഴിഞ്ഞതാട്ടോ. പയ്യന്നൂർ ബൈപ്പാസിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഡ്രോണിനെ തിരിച്ച് വിളിച്ചിട്ടുണ്ട്.
സൂര്യപ്രകാശത്തിന്റെ കാഠിന്യം കൂടുതലുള്ളത് കൊണ്ടും ചൂട് കൂടുതലുള്ളത് കൊണ്ടാണ് മാസ്ക്, സൺക്രീം എല്ലതും തേച്ചാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ എന്നിട്ടും എൻ്റെ കളറാകെ മാറിപ്പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദ്യമൊക്കെ ഒരു 1.5 കൊല്ലം മുമ്പുള്ള എൻ്റെ ഫോട്ടോ ഉണ്ടാവും ഇൻസ്റ്റാഗ്രാമിൽ. ചൊക്കിപ്പഴം പോത്തത് പോലത്തെ ഒരു മുഖമായിരുന്നു എനിക്ക്. ചുവന്ന് തൊടുത്തിട്ട് ഇപ്പോൾ ഒന്നായിട്ട് കരുവാളിച്ച് പോയിട്ടുണ്ട്. എല്ലാം എതുക്കാകെന്നറിയോ? ഓരോ സബ്സ്ക്രൈബ്സിൻ്റെ എണ്ണം കൂടുമ്പോഴും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആവേശം കൂടുകയാണ്. അപ്പോൾ എൻ്റെ കളറോ എൻ്റെ ശരീരമോ ഒന്നും ഞാൻ നോക്കുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ്സിൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തോളി. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചെറുവത്തൂർ ഭാഗത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.